ख्वाहिश तू मेरी हसरत तू, असी तेरे उत्ते मरदे ने बनदे नहीं क्यों ते रोज़ तैनू चाहंदे जांदे तेरे हुस्न ते मरदे असी रोज़ की करिए सजना हो। तेरे ही छोर ते नचदे सारे तेरे प्यार च करिए कि हुण बोल सजना क्या।
ഒരുമിക്കും നാം ഇനി നിലവോരത്ത് തിരതല്ലും നാം ഇനി പുഴയോരത്ത്.
അവിടെ സിങ്ക് ശരിയാവണില്ല. ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam Vlogs. ഇല്ലപ്പോ Shamli Sam's makeup artist Sana മെഹക്കിനോടൊപ്പം ഷംലി സാം ആൻഡ് ഷബ.
Makeup artist. അതെ, കൊറേ ആയില്ലേ സനയുടെ കൂടെ.
ഇത് ഞങ്ങള് കല്യാണ സീരീസിന്റെ അടുത്ത വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് അവസാനം നിക്കാഹിൽ എത്തിയിരിക്കുകയാണ്.
അത് നിക്കാ
ഞങ്ങള് ബ്യൂട്ടീഷ്യൻ വന്നിട്ടുണ്ട് കേട്ടോ.
ബ്യൂട്ടീഷ്യൻ ഇവിടെ റെഡിയാണ്. പുഷ്പല ചേച്ചിയാണ്.
അതാ കണ്ട ബ്യൂട്ടീഷ്യൻ പുഷ്പലത. ലെൻസ് ഒക്കെ എടുക്കണ പുഷ്പലതന്റെ ലെൻസ് ഒന്ന് കാണിച്ചു കൊടുത്തേ. ഏതാണ് കളറ്? ബ്രൗണാ?
ഹേസൽ.
ഹേസൽ, ഹേസൽ നട്ട്.
ഹേസൽനെറ്റ്.
ഇത് ഷബ ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് കഴിയുമ്പോ ഞാൻ വേറെ ശബാവും, അതാണ് ഹൈലൈറ്റ്.
ഞാൻ ഞാൻ ഇനി അടുത്ത മേക്കപ്പ് എൻ്റെതാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് നാച്ചുറൽ, ഇത് നാച്ചുറൽ അല്ല.
അവിടെ ചുണ്ട് നോക്കി ചുമന്നിരിക്കുന്നത് ആരിട്ട് അടിച്ചതാണ്.
ഞാൻ ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്തിട്ടുണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ളത്
ഞങ്ങളടുത്ത ലാഷ് ലാഷ്
ലാഷ്, ഞാനൊക്കെ ലാഷ് വെക്കാൻ പോ, ഞാൻ ആദ്യമായിട്ടാണ് ലാഷ് വെക്കാൻ പോണത്.
എന്റെ കണ്ണ് പൊന്തൂലേക്കാരം മിക്കവാറും.
എനിക്ക് ഇവര് വാങ്ങിച്ചിട്ടുണ്ട്.
പക്ഷെ ലാഷ് വെച്ചാലേ അവരെ കണ്ണു പന്തലിട്ട പോലെയാണ്.
അതെ, ഞാൻ സത്യമായിട്ട് ഞാനിതുവരെ ഐലാഷസ് വെച്ചിട്ടില്ല കേട്ടോ.
എന്നൊക്കെ താങ്ങി പിടിച്ചു
അപ്പൊ അത് ഇനി എങ്ങനെയുണ്ട് നോക്കട്ടെ.
ഞാനും വെച്ചിട്ടില്ല.
ഇട്ടിട്ട് കംഫർട്ടബിൾ ആണെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കും.
ലാഷ് ഉണ്ടാവും പെല്ലക്കുട്ടിന്റെ കണ്ണുമ്മ.
ആണെങ്കിൽ ഇട്ടാ മതി നിങ്ങള്.
ചെറിയ ലാഷ് എടുക്കട്ടാ.
കുട്ടികൾ ഇങ്ങനെ തന്നെയാണ്. ഇവിടെ രണ്ടുപേര് ഭയങ്കര കളിയിലാട്ടോ.
ലാഷ് ഉണ്ടാവും പെല്ലക്കുട്ടിന്റെ കണ്ണുമ്മ.
എന്റെ കുട്ടികളിത് കളിക്കണേ, എന്റെ കുട്ടികളിത് കളിക്കണേ. അല്ലോ അല്ലാ, അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് ഒപ്പം പോരും. കളിച്ചോളി അപ്പുഷും കുട്ടിയും കളിച്ചോളി. അവിടെ കളിച്ചോ, അവിടെ കളിച്ചോ. ഉമ്മച്ചി ഉമ്മച്ചി ഡ്രസ്സ് ചെയ്യട്ടെ പൊന്നോ.
എത്ര തന്നെ ദിവസങ്ങളോ സമയമോ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഏതൊരു ഫംഗ്ഷന് ലാസ്റ്റ് മൊമെൻ്റ് ഒരു ഹറിവറി ആയിരിക്കും അല്ലേ? ആ ഒരു ഹറിവറിയാണ് കേട്ടോ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാനുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഓൾറെഡി അറിയാം ഞാൻ ഇന്റർവെല്ലിൻ്റെ E C P C course ചെയ്യുന്നതിനെക്കുറിച്ച്. ഞാനിവിടെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇത്ത വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ജോലി പറഞ്ഞ് തരാമോ എന്നൊക്കെ. ഒരുപാട് ആഡ്സ് ഒക്കെ കാണുന്നുണ്ട്, വർക്ക് ഫ്രം ഹോം എന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിലിരുന്ന് ഇങ്ങനെ ജോലി ചെയ്യാം, ഇങ്ങനെ വരുമാനം ഉണ്ടാക്കാം. അതൊക്കെ എത്രത്തോളം ജെന്യൂൻ ആണെന്ന് അറിയില്ല. ഒരു പക്ഷേ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന പോലെ ആയിരിക്കില്ല അതിൻ്റെ റിയാലിറ്റി. അപ്പോൾ ഇങ്ങനെ ഒരു കോഴ്സ് ആകുമ്പോൾ, ടീച്ചിങ് ഫീൽഡ് ആകുമ്പോൾ നമുക്ക് വാല്യുബിൾ ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ ആ ഒരു ജോലി ചെയ്യാമെന്ന് പറയുമ്പോൾ നമുക്കൊരു ധൈര്യമാണല്ലോ. അപ്പോൾ ആ ഒരു കോഴ്സിനെ കുറിച്ച് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാം. അതിനിടയ്ക്ക് എൻ്റെ ക്ലാസ്സിൻ്റെ കുറച്ചൊരു ഭാഗം കൂടെ ഞാൻ കാണിക്കാം. അതിന് ശേഷം ഞാൻ ഡീറ്റെയിൽസ് എല്ലാം വഴിയെ പറയാം കേട്ടോ.
So today we are going to discuss a new topic, and the topic is how to get rid of exam fear from the minds of the children. അതായത് you know this is January, February, March. എല്ലാ കുട്ടികൾക്കും എക്സാമിന്റെ ഒരു ടെൻഷനുള്ള ഒരു.
ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് ഞാൻ അറ്റൻഡ് ചെയ്യാറുള്ള ഇന്റർവെല്ലിൻ്റെ ക്ലാസ്. പ്ലസ് ടു ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചിങ് ഫീൽഡ് താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു കോഴ്സാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് വീട്ടിലിരുന്ന് പഠിക്കാൻ പറ്റുന്ന ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള നല്ലൊരു കോഴ്സ് കൂടിയാണ് കേട്ടോ. E C P C early childhood preparatory എന്ന മോണ്ടിസോറി കോഴ്സാണ് ഇത്. വൺ ഇയർ ആയിട്ടാണ് വരുന്നത്. സിക്സ് മന്ത് ക്ലാസ് ആയിട്ടും സിക്സ് മന്ത് നമ്മുടെ പ്രൊഫഷണൽ സ്കിൽ ഇംപ്രൂവ് ചെയ്യാനുള്ള ഇൻറ്റേർണൽഷിപ്പോട് കൂടിയുള്ള ട്രെയിനിങ് ആണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഈ ഒരു വൺ ഇയർ കൊണ്ട് നമുക്ക് നല്ലൊരു ടീച്ചറായി പഠിച്ചിറങ്ങി ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും വർക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ ലൈഫിൽ നമ്മൾ വെറുതെ കളയുന്ന സമയത്തിൽ നിന്നും വെറും ഒരു വൺ അവർ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു ടീച്ചറാകാൻ അതിലൂടെ നമുക്കൊരു നല്ലൊരു ഇൻകം ഏൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. വൺ ഇയർ എന്നത് വലിയൊരു കാലയളവൊന്നുമല്ല. ഇപ്പോൾ വർഷങ്ങൾ മാസങ്ങൾ പോലെയല്ലേ പോകുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമുക്കിത് പഠിച്ച് നല്ലൊരു ജോലിയായിട്ട് ഇറങ്ങാൻ പറ്റുന്നതാണ് കേട്ടോ. ഇന്റർവെല്ലിൽ പഠിക്കുന്ന കൂടുതൽ പേരും വീട്ടമ്മമാർ തന്നെയാണ്. അവരെല്ലാം തന്നെ ഭയങ്കര സാറ്റിസ്ഫൈഡുമാണ്. പുറത്തു പോയി പഠിക്കാനോ വർക്ക് ചെയ്യാനോ സാധിക്കാത്തവർക്ക് ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് ഇത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുക നിങ്ങൾ. പിന്നെ ഈ ഒരു കോഴ്സിൽ ചൈൽഡ് സൈക്കോളജീസ് കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കണം, അവരെ എങ്ങനെ എൻഗേജ് ആക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ടീച്ചറാകാം എന്നതിലുപരി നല്ലൊരു പാരൻറ്റ് കൂടെ ആകാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്കറിയാലോ, കുഞ്ഞു പിള്ളേരെ പിടിച്ചിരുത്തി പഠിപ്പിക്കുക എന്നുള്ള എത്രത്തോളം ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നുള്ളത് പാരൻസ് ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ചാലഞ്ച് കൂടി ആയിരിക്കുമല്ലേ ഇത്. പക്ഷേ ഇന്റർവെല്ലിൻ്റെ ലിറ്റിൽ ജീനി കോഴ്സ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും കുട്ടികൾ എത്രത്തോളം ഹാപ്പി ആയിട്ട് എൻഗേജിങ് ആയിട്ടാണ് ആ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത് എന്നുള്ളത്. ഇതിന് കാരണം മറ്റൊന്നുമല്ല, അതിലെ ട്യൂട്ടേഴ്സ് തന്നെയാണ്. E C P C course കഴിഞ്ഞ ക്വാളിറ്റി ടീച്ചേഴ്സാണ് കേട്ടോ അവരെ ട്രെയിൻ ചെയ്യുന്നത്. നമ്മളിപ്പോൾ കാണുന്നുണ്ട് പലയിടത്തും ആഡായിട്ടൊക്കെ ഓൺലൈനായിട്ട് വീട്ടിലിരുന്ന് അങ്ങനെ ജോലി ചെയ്യാം, ഇങ്ങനെ ജോലി ചെയ്യാമെന്നൊക്കെ അല്ലേ. പക്ഷേ നമുക്കറിയില്ല അതൊക്കെ എത്രത്തോളം ജെന്യൂൻ ആണെന്ന്. പക്ഷേ ഇതെൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ പറയുകയാണ്, ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ എൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഡെലിവറി അങ്ങനെയൊക്കെ ആയപ്പോൾ എനിക്ക് സ്കൂളിലൊന്നും പോകാൻ പറ്റാത്തൊരവസ്ഥയായി. കുഞ്ഞിനെ നോക്കിയിട്ട് വീട്ടിലിരിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇപ്പം തന്നെ പുറത്ത് പോയിട്ട് ജോലി ചെയ്യാൻ വലിയ താല്പര്യമില്ല.
അപ്പോൾ എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് ഇൻ്റർവെല്ലിൻ്റെ കോഴ്സ് തന്നെ ആയിരിക്കും തോന്നി. അതിൽ ഞാൻ സാറ്റിസ്ഫൈഡും ആണ് കേട്ടോ. പിന്നെ ടീച്ചിങ്ങിൽ വലിയൊരു ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ എനിക്കിതിൻ്റെ ഒരു ടച്ച് വിട്ട് പോവുകയും ചെയ്യും. പിന്നെ അത് മാത്രമല്ല അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്തത് കേട്ടോ. എന്നെ പോലെ തന്നെ കുഞ്ഞു കുട്ടികളുള്ള കാരണത്താലോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ എല്ലാ ബുദ്ധിമുട്ടുകളുണ്ടോ പുറത്ത് പോയി ജോലി ചെയ്യാൻ സാധിക്കാത്തവരുണ്ടാവും, അവർക്കൊക്കെ പറ്റിയ നല്ലൊരു കോഴ്സാണ് കേട്ടോ ഇത്. ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി കൂടിയാണ്. ഇത് മാത്രമല്ല കേട്ടോ, ഇൻ്റർവെല്ലിൽ മറ്റു കുറേ കോഴ്സുകളും ട്യൂഷനൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങളുടെ വിലപ്പെട്ട സമയത്ത് നിന്ന് കുറച്ചൊരു സമയം മാറ്റി വെച്ച് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് സക്സസ് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ, ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇൻ്റർവെല്ലിനെ നിങ്ങൾക്ക് കണക്ട് ചെയ്യാം. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലൊക്കെ പിൻ ചെയ്ത് വെക്കാം. നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ ജോയിൻ ചെയ്യാം കേട്ടോ. ഈ ഷോപ്പിംഗ് നിക്കാഹ് വിശേഷങ്ങളുടെ ഇടയിലൊക്കെ ക്ലാസ് അറ്റൻഡ് ചെയ്യുക എന്നുള്ളത് വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാലും മാക്സിമം മിസ് ചെയ്യാതെ തന്നെ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളും മാക്സിമം യൂസ് ചെയ്യാൻ നോക്കുക. ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഉപയോഗപ്പെടുത്തുക. എന്നിട്ട് ലൈഫിൽ സക്സസ് ഉണ്ടാക്കിയെടുക്കുക, സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. അപ്പോൾ ഇനി എന്താണ് നമ്മുടെ ബാക്കി വിശേഷങ്ങളൊക്കെ കാണിക്കണ്ടേ? ഡ്രസ്സ് ചെയ്തിട്ട് നിക്കാഹിന് പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ ഇനി വഴിയെ കാണിക്കാം കേട്ടോ. ഞാൻ ഡ്രസ്സ് മാറ്റിട്ടാ, ഇനി ലെൻസ് വെക്കാൻ പോകും.
കണ്ണ് കാണൂല സത്യം.
തന്നെ
പന്തലിട്ടാരിണ്ട് ഇപ്പൊ.
അങ്ങനെ ലെൻസ് വെച്ച് കാണുന്ന
വെറുതെ തള്ളി മറിക്കാണ്. കാരണം എനിക്ക്
സെവനൊക്കെ ആ മറ്റേത് വെസ്റ്റേൺ ഇന്ത്യൻ ഗേൾ
ശരിയല്ലേ?
എന്ത് ചെയ്യാൻ,
അമേരിക്കയിലുണ്ടോ അങ്ങനത്തെ വെസ്റ്റേൺ കുട്ടികൾ?
ആ കാത്തോനെ പഠിച്ചോനെ, അത് പറഞ്ഞ പോലെ.
ആകെ പോലായി. ആ കണ്ണിങ്ങോട്ട് പുറത്തേക്ക് തള്ളു.
ബിസ്മില്ലാഹിർ.
ആ എന്റെ കണ്ണ് പിന്നെ വലുതാ. ഇങ്ങോട്ട് വേഗം വെക്കട്ടെ എന്റെ ഉള്ളിക്ക് കുത്തി.
ഇവിടുത്തെ ഞാൻ ഒട്ടിച്ചു കൊടുത്താണ് കണ്ണ് ഫെവിക്കോള്.
സത്യം.
അവള് പറഞ്ഞ പോലെ അര സെന്റിമീറ്റർ പോലും ഇല്ല.
കണ്ണ് തുറക്കുണ്ട്. ആ ബെസ്റ്റ്.
ഞാൻ പറഞ്ഞ എങ്ങനെ ചെയ്യണ്ടോ? കണ്ണടിക്കാക്കി എന്നിട്ട് ഒറ്റ വിടല്.
കണ്ണടിക്കുന്ന തല കൊടുക്കണ്ട.
തലല്ല, കണ്ണടിക്കാക്കി.
ചിലവലത് റെഡിയാവും, ചിലവലത് റെഡിയാവൂല.
ഇത് റെഡിയായില്ല.
ഇത് റെഡിയായില്ല. ഞാൻ ഇട്ടില്ലട്ടാ, പറ്റണില്ല എന്നെ കൊണ്ട്. കണ്ണാകെ Seena.
Full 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 of sensitive ആണ് ഞാൻ.
ഇത് ബാക്കിയുള്ള ചെയ്തോടി.
ഏ നീ എന്താ ഇനി എന്നാ ലാഷസ് വെച്ച് നോക്കാം. ഇപ്പൊ അതെന്താ പാടാ
ലാഷ് വെക്കണം. ആദ്യം മേക്കപ്പ് ചെയ്യേ.
തന്നെ. എന്നാ വാ, എന്നാ മേക്കപ്പ് ചെയ്യട്ടെ.
ലാഷ് ലാസ്റ്റ് അല്ലേ?
മേക്കപ്പ് ചെയ്ത് ചെയ്തതാ.
ഞാൻ ചെയ്യേ.
സന നല്ലൊരു നല്ലൊരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ് സന.
നിങ്ങൾക്ക്
മേക്കപ്പ് ചെയ്യട്ടെ കേട്ടോ.
പില്ലമ്മോ, ഹായ് പില്ലമ്മോ, ആരുടെ കല്യാണ? ആരുടെ കല്യാണ?
ഈ മീമ് ആപ്പാപ്പാന്റെ
വേണ്ട വേണ്ട വേണ്ട.
മീമാ ബാബാന്റെ കല്യാണാണ് ഗായ്സ്.
കല്യാണം. ആ മാമ തിന്ന, മാമ തിന്നണം, മാമ തിന്നാലേ കൊണ്ടുപോവുള്ളൂ. ആ
ഓയ് ഓയ്,
കഴിഞ്ഞ് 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 അയ്യോ ഉപ്പ ചേക്കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യണ കാണല്ലേ, പിന്നെ എങ്ങനെയാണ് സന കിട്ടിയടി?
എല്ലാരും മൊത്തം ആ ഫോട്ടോ ഉണ്ട് ഒട്ടിച്ചൊക്കെ ആയിരുന്നു.
ആ എന്താണ്? ആ മതി. ബേബി ആണല്ലത്, എല്ലാണല്ലോ കുട്ടിയെ. വേറെ അതൊക്കെ വലിച്ചെറിഞ്ഞടി. അതാ അടുത്ത ഒന്നതിപ്പോ മുല്ലപ്പൂ വെക്ക്, അഡ്ജസ്റ്റ് ചെയ്ത് വെക്ക്. എന്നാ പിന്നെ അതാ കണ്ടിട്ട് കൊടുത്താ മതിയല്ലോ. ഏ
സന ഓ സീൻ
എന്നാ
കണ്ണ് കാണിക്ക.
നിക്കാഹിന് പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ഇറങ്ങാൻ നിൽക്കുകയാണ്. എല്ലാവരും വെയിറ്റ് ചെയ്യാം കേട്ടോ. പെണ്ണിൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് നിക്കാഹ്. അപ്പോൾ എല്ലാവരും ഇവിടെ വരും. ഇവിടെ നിന്ന് ബസ്സിന് നേരെ അങ്ങോട്ട് പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ കല്യാണം നമ്മളെ വീട്ടിലായിരിക്കും. അത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട്. എല്ലാ വീഡിയോസും പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എന്തായാലും ഉടനെ തന്നെ ഞാൻ ഓരോ വീഡിയോസായിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. സനക്ക് സനക്ക് ഒരുങ്ങിയിട്ട് ഒരുങ്ങിയിട്ട് മതിയാവണില്ല.
ഇത് ഫുള്ള് മേക്കപ്പാണ്. പുട്ടി രണ്ട് കിലോ പുട്ടി മണവാളൻ
മുംബൈയിൽ
മുംബൈയിൽ നിന്ന് മണവാളൻ വന്നത്.
മണവാളിന്റെ ബാക്കാണ് കാണിച്ചു കൊടുക്കണത്.
സിറുമയെഴുതും സുന്ദരിനി ആരാണ് പൊരിക്കുന്നത്?
ഇനി ആരാ മുല്ലപ്പൂ ഉണ്ടല്ലോ ഒരുപാട് ബാക്കി.
ആ മെഹബൂബ്. മണവാളന്റെ കൂടെയുള്ള ആളാരാ?
മുല്ലപ്പൂ കുറെ നിങ്ങൾക്ക് വെച്ചാ
ധർമ്മേന്ദ്ര. ധർമ്മേന്ദ്ര നിൽക്കണ്. ധർമ്മേന്ദ്ര മണവാളൻ തിരിഞ്ഞ ഏ മണവാളൻ ധർമ്മേന്ദ്ര.
ഈ സനക്ക് സനന്റെ കൂടെ സെൽഫി എടുക്കൽ ഭയങ്കര ടാസ്കാണ്.
ഞാൻ
പല ആംഗിളിലും പോയോക്കും.
എന്നിട്ട് അവളെ എവിടെയാണ് നന്നാവണ അവിടെ നിന്ന് എടുക്കും.
ഏയ് എന്താ ഓട്ടോ
സെൽഫി എടുക്കാൻ സനനെ കിട്ടിയിട്ടുള്ളൂ.
ഞാൻ ഇവിടെ ഉണ്ട് കേട്ടാ.
അല്ല ഇങ്ങോട്ട് നോക്കിയേ, ഇവനെ പുതിയപ്പള.
അതാ ഞാൻ പറഞ്ഞ കൈ മാറി കൊടുക്കുവാന്ന്.
ഞാൻ അവിടേക്ക് വന്ന് എടുക്കട്ടെ, ഞങ്ങളെ കൊറേ നേരമല്ലേ എടുക്കണത്.
കണ്ണൊക്കെ എഴുതിക്കണ കണ്ണൊക്കെ എഴുതിക്കണ
ഒരാളിവിടെ ജുബൊക്കെ വാങ്ങിയിട്ട് അത് ഇടാതെ വേറെ ഡ്രസ്സ് ഇട്ടിക്കണേ.
ജോർദാനാണ് ഞാൻ, ജോർദാൻ,
ഇതേപോലത്തെ കൊറേ പേര് ഇട്ടിട്ടുണ്ടാവും മോനെ സൂഡിയോല്ലേ.
നൈക്ക് ജോർദാൻ.
ഒന്ന് തിരിഞ്ഞ. ആ ഇതേപോലെ യൂണിഫോമിൽ കുറേ പേരുണ്ടാവും. നോക്കി ആ ജുബിട്ടിവിടെ ഇരുന്നാ.
ഒരൊറ്റ കുട്ടി ഉണ്ടാവില്ല.
പുതിയാപ്പിള്ള ഇറങ്ങുന്നുണ്ട്.
സെമി സെമി ഒന്നുകൂടെ വരുമോ? ദാ. ദാ, സലാം. ദുബായിൽ നിന്നുള്ള കോളുകൾ.
അവനെ അവിടുന്ന് കാണാൻ നിക്ക്.
സെമി സെമി പാത്തി ഓടിക്കോണ്ടിട്ടാ.
ആ രസമുണ്ടായിട്ട്.
നിങ്ങള്
ആ എടുത്തോ.
ആ മുടി ഇതാക്കി അതിലെ.
പോയിക്കൊണ്ടിരിക്കണൊന്നുമില്ല, ബസ് എടുത്തിട്ട് പോലും ഇല്ല.
വണ്ടിയുടെ നീളം.
സനന്റെ മേക്കപ്പ് ഒക്കെ പോയി തുടങ്ങി.
ഫോട്ടോ എടുക്കാൻ സമ്മതിച്ചില്ല ഗായ്സ്.
വേർക്കണുണ്ടടി, അതൊക്കെ വേർത്ത് പോകട്ടപ്പോ. അത്ര കഷ്ടം, എത്ര മണിക്കൂറിന്റെ കഷ്ടപ്പാടാണെന്ന് അറിയാ ഒലിച്ചു പോണത്. പിന്നെ വേറൊരു കാര്യമാണ് എന്താന്ന് വെച്ചാൽ വലിയൊരു ബസ്, ബസ്സിലാരും ഇല്ല,
ബസ്സിൽ ആളില്ല, അതാണ് ഇതിന്റെ ഹൈലൈറ്റ്.
എല്ലാരും അവിടെയും ഇവിടെ ആയിട്ട് ഇറങ്ങൂലേ.
ഞങ്ങളിവിടെ കെടുക്കും, കെടുന്നു പോവും.
ഉം. ഈ അവിടെ കിടന്നു, ഞങ്ങൾ ഇരുന്നോണ്ട്. അവിടെ എന്താ ഏകാന്തതയുടെ അപാരതീരം. എന്തത് കിളി പോയാ? ആ, ആ കിളി പോയി.
ഇന്നെന്തോ ഇവിടെ പരിപാടി നടക്കുന്നുണ്ട്.
എന്തോ വലിയ സാധനമാണ് അടിച്ചിക്കണത്.
ഏതോ ആണ് വന്നില്ലേ? വെല്ലമ്മോ വെല്ലമ്മോ.
ഇവിടെ എപ്പോഴും മാറ്റി കഴിഞ്ഞിട്ടില്ല കേട്ടോ. സന സനക്ക് എത്ര കൊരുങ്ങിട്ടേ കഴിയണില്ല.
ഒരു ലോഡ്
കഴിയാത്ത
അറിയാം ഞങ്ങൾ ഇന്നെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കുകയെന്ന് കള്ളേ.
ഒരു ഒരു ലോഡ് സ്ഥലത്ത് പുട്ടിയേറ്റുണ്ട്.
കുട്ടിയായിട്ട് കയറ്റിയിട്ടും കയറ്റിയിട്ടും സെറ്റ് ആവണില്ല.
സ്ഥലം പറക്കും തളിക്ക് ഇറങ്ങണ ഇറങ്ങണ
ഇത് ഞങ്ങളെ ഇത് ഞങ്ങളെ ഏ, കുഞ്ഞോന്.
സ്ഥലം പറക്കും തളിക്ക് വരണ.
അതൊക്കെ ഞങ്ങളെ കുഞ്ഞു സബ്സ്ക്രൈബേഴ്സ് ആട്ടാ. പ്രശ്നം ഡാൻസ് എപ്പോഴാ വരുമ്പോ?
തിരിച്ചു വരുമ്പോ.
തിരിച്ചു വരുമ്പോ ഞങ്ങൾ അടിപൊളി ഡാൻസ് ഉണ്ടാവും കേട്ടോ. കുഞ്ഞോന് ഡാൻസ് കളിക്കൂലേ? കുഞ്ഞോന്.
കുറേ പേര് ചോദിച്ചിരുന്നു പെണ്ണിൻ്റെ വീട് എവിടെയാണെന്നൊക്കെ. നമ്മുടെ പുതുപ്പെണ്ണിൻ്റെ വീട് ചെമ്മാടാണ് കേട്ടോ. പക്ഷെ വീട്ടിൽ വെച്ചിട്ടല്ല, നിങ്ങൾ കണ്ടില്ലേ, ഓഡിറ്റോറിയത്തിലാണ്, മമ്പുറത്തുള്ളൊരു ഓഡിറ്റോറിയത്തിലായിരുന്നു കേട്ടോ കല്യാണം. കല്യാണം എന്ന് പറഞ്ഞാൽ നമുക്ക് നിക്കാഹും അതുപോലെ തന്നെ അവർക്ക് കല്യാണം അന്ന് തന്നെ ആയിരുന്നു. നമ്മുടെ വീട്ടിൽ ഒരു ഫംഗ്ഷനും ഇല്ലായിരുന്നു അന്ന്, നമ്മളങ്ങോട്ട് ചെന്നാൽ മാത്രം മതിയായിരുന്നു. പക്ഷെ അവരുടെ വീട്ടിലെ ഫംഗ്ഷൻ മൊത്തം അന്ന് തന്നെ ആയിരുന്നു. ചെക്കൻ്റെ വീട്ടുകാരെല്ലാവരും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവരുടെ കുടുംബത്തിലുള്ള എല്ലാ എല്ലാവരും കൂടെയുള്ള ഒരു ഫംഗ്ഷൻ തന്നെ ആയിരുന്നു കേട്ടോ അന്ന്. ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയിരുന്നു, ഒരു പതിനൊന്ന് പതിനൊന്നര ഒക്കെ ആയപ്പോൾ തന്നെ അവിടെ എത്തിയിരുന്നേ. പിന്നെ കുറേ പേര് നമ്മുടെ റിലേറ്റീവ്സിൽ നിന്ന് വരാനുള്ളവരൊക്കെ നേരിട്ടും അവിടെ എത്തിയിരുന്നു. എൻ്റെ വീട്ടുകാരൊക്കെ നേരിട്ട് പോവുകയാണ് ചെയ്തത്. ആദ്യം നമ്മൾ കൂടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിരുന്നു, പക്ഷേ അവർ നേരെ അങ്ങോട്ട് പോവുകയാണ് ചെയ്തത്. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ അവരൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ, അമ്മയും വലിയമ്മമാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ നിക്കാഹും സ്റ്റാർട്ട് ചെയ്തേ.
ਸ਼ਗਨਾਂ ਦਾ ਚੜਿਆ, ਆਓ ਸਖੀਓ ਨੀ ਵੇੜਾ ਸਜਿਆ। ਹਾਂ, ਮੇਰਾ ਸਜਣਾ ਮਿਲਿਆ, ਸਜਣਾ ਮਿਲਣ ਵਧਾਈਆਂ ਨੀ ਸਜਣ ਡੋਲੀ ਲੈ ਕੇ ਆਉਣਾ ਨੀ ਵੇੜਾ ਸਜਿਆ। ਮੇਰਾ ਸਜਣਾ ਮਿਲਿਆ, ਸਜਣਾ ਮਿਲਿਆ, ਸਜਣਾ ਮਿਲਿਆ। ਓ ਓ ਓ ਦਿਨ ਸ਼ਗਨਾਂ ਦਾ ਚੜਿਆ, ਆਓ ਸਖੀਓ ਨੀ ਵੇੜਾ ਸਜਿਆ। ਹਾਂ, ਮੇਰਾ ਸਜਣਾ ਮਿਲਿਆ, ਸਜਣਾ ਮਿਲਣ ਵਧਾਈਆਂ ਨੀ ਸਜਣ ਡੋਲੀ ਲੈ ਕੇ ਆਉਣਾ ਨੀ ਮੇਰਾ ਸਜਣਾ। ਢੋਲਣਾ ਵੇ ਢੋਲਣਾ ਵੇ ਰਾਂਝਣ ਮਾਹੀ ਢੋਲਣਾ, ਢੋਲਣਾ ਵੇ ਢੋਲਣਾ ਵੇ ਹੀਰ ਜੋਗਨੀ ਢੋਲਣਾ, ਢੋਲਣਾ ਵੇ ਢੋਲਣਾ ਤੂੰ ਮੇਰਾ ਨਸੀਬਾ ਢੋਲਣਾ, ਢੋਲਣਾ ਵੇ ਢੋਲਣਾ ਮੈਂ ਜੁਗਨੀ ਤੇਰੀ ਢੋਲਣਾ। ਜਾਵਾਂ ਨਾ ਮੈਂ ਬਿਨ ਸ਼ਹਿਨਾਈਆਂ ਸਤਰੰਗੀ ਰੁਬਾਈਆਂ ਸੁਣਾ ਜਾ ਤੂੰ ਅਰਜਾਈਆਂ। ਜਾਵਾਂ ਨਾ ਮੈਂ ਬਿਨ ਸ਼ਹਿਨਾਈਆਂ ਸਤਰੰਗੀ ਰੁਬਾਈਆਂ ਸੁਣਾ ਜਾ ਤੂੰ ਅਰਜਾਈਆਂ। ਸ਼ਾਮੀਆਂ ਨਾ ਸਜਾਵਾਂ ਡੋਲੀ ਲੈ ਕੇ ਮੈਂ ਆਵਾਂ ਆਤਿਸ਼ਬਾਜ਼ੀ ਕਰਾ ਕੇ ਤੈਨੂੰ ਲੈ ਕੇ ਮੈਂ ਜਾਵਾਂ।
ഞങ്ങളോട് ഏറ്റവും കൂടുതൽ സഹകരിച്ച, ആദ്യം മുതൽ അവസാനം വരെ ഞങ്ങളോട് സഹകരിച്ച ഞങ്ങളുടെ ഷബ. ഈ എന്തിനാണ് ഈ എന്നേ വന്നത്? ഏ ഈ എന്നേ വന്നത്? ഏ നിക്കാഹിന്റെ മൂട്ടിൽ വന്നിട്ട് അവൾ അവളെ പറയണേ. ഇവളാണ് കേട്ടോ ഫുള്ള് ഉമ്മാക്ക് ഉമ്മാന്റെ കൈ വലം കൈ ആയിട്ട്. ഉം.
हो नजरों ने तेरी जो प्यार से छुआ मुझे, हो गई दीवानी तेरी मैं। हम्म, कैसे करूं शुक्रिया, तूने वो जगा दिया, काबिल भी ना थी जिसके मैं। हो सजती हूँ साजना बस तेरे ही लिए, नजर भर के देखे तो मुझे। हो मेरे मैया तेरी नजरें जब तक ना पड़ जाती मुझ पे, मेरा रूप अधूरा सज के माहिया। हो मेरे मैया तेरी नजरें जब तक ना पड़ जाती मुझ पे, मेरा रूप अधूरा सज के माहिया।
കുഞ്ഞി ഫാൻസ് അസോസിയേഷന് എല്ലാവരും വീഡിയോ എടുക്കാം. എല്ലാവർക്കും YouTube ഇലൊന്ന് വരണം.
അയ്യോട്ടാ ഇങ്ങടേ ഇങ്ങട്.
നിക്കേ നിക്കടാ, എന്താട്ടാ?
യെസ്,
ഓക്കെ അല്ല? ഏ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയേ.
എല്ലാരും ഹാപ്പിയല്ലേ?
പറയടാ.
യെസ്,
പിന്നെന്തൊക്കെ ചെയ്യണോ? പിന്നെ ആ പിന്നെ ബെല്ലൈക്കണ് അടിച്ചു പൊട്ടിക്കുക.
കമന്റ് ആണ്, കമന്റ് അതന്നെ.
ഫോട്ടോ സെഷനും ഫുഡ് കഴിക്കലൊക്കെ കൂടെ കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു വിധമായിട്ടോ. പിന്നെ ഞങ്ങൾ ഇറങ്ങാനുള്ള പുറപ്പാടിലായിരുന്നു. പക്ഷെ അവർ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല അപ്പോൾ തന്നെ ഇറങ്ങാൻ വേണ്ടിയിട്ട്. കാരണം ചായ കൂടെ കുടിച്ചിട്ട് പോകാമെന്നാണ് പറഞ്ഞത്. അപ്പം പിന്നെ ഞങ്ങൾ വീണ്ടും അവിടെ തന്നെ ഇരുന്നു, കുറേ നേരം കത്തിയടിച്ചു. പിന്നെ ഭയങ്കര സന്തോഷം തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പെണ്ണിൻ്റെ വീട്ടിലെ ഒരുപാട് പേര് നമ്മളെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വ്യൂവേഴ്സാണ്, നിങ്ങളെ വീഡിയോസൊക്കെ മുടങ്ങാതെ കാണാറുണ്ട്, ഒരുപാട് ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ടോ കേട്ടോ. ഭയങ്കര സന്തോഷം. പിന്നെ ഫെല്ലക്കുട്ടീൻ്റെ കുറേ കുഞ്ഞു ഫാൻസ് നമ്മളടുത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫെല്ലക്കുട്ടീനെ ഭയങ്കര ഇഷ്ടമാണ്, കൂടെ നിന്ന് ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അവൾക്കിപ്പോൾ അതൊന്നും അറിയാനുള്ള സമയമായിട്ടില്ല. അപ്പോൾ കുട്ടികൾ പിന്നെ നമ്മളെ വീട്ടിലും കാണാൻ വരാറുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങളെ രണ്ടാളെക്കാളും കൂടുതൽ എല്ലാവർക്കും ഇഷ്ടം കുഞ്ഞിനോടാണ്. നമുക്ക് സന്തോഷം അത് തന്നെ കേട്ടോ. അപ്പോൾ അവരെ കൂടെ നിന്ന് കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് അവർക്കത് കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ.
അപ്പോൾ അതൊക്കെ നിങ്ങളുടെ അടുത്തൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഇനി ഞങ്ങൾ ചായ കുടിച്ചിട്ട് നേരെ വീട്ടിൽ പോവുക. അതോടുകൂടി ഇന്നത്തെ പരിപാടി അവസാനിക്കും കേട്ടോ.
ഒരുമിക്കും നാം ഇനി നിലവോരത്ത്, തിരതല്ലും നാം ഇനി പുഴയോരത്ത്.
അവിടെ സിങ്ക് ശരിയാവണില്ല, സിങ്കില്ല, ഒരേ സ്റ്റെപ്പ്, സെയിം സ്റ്റെപ്പ്.
നീ എത്തുമ്പോൾ ഞാൻ നിൽക്കും വഴിവക്കത്ത്. വരുമ്പോൾ പുളകത്തിൻ കുളിരാകും നീ, മുത്തുമ്പോൾ മണിമുത്തിൻ മുകുരം പോലെ, പുണരുമ്പോൾ പുളകത്തിൻ കുളിരാ.
ഇവരൊക്കെ എവിടെ? ഡാൻസ് കളിക്കേ. അങ്ങനെ അതാ ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നു, തിരിച്ചെത്തി.
നമ്മളെത്തിയടാ.
അപ്പൂസ് ഉറങ്ങി. പൂച്ചന് കൂളിംഗ് ഗ്ലാസ് ഇവിടെ.
അപ്പുഷേ നമ്മളെത്തി.
അപ്പൊ സ്കൂളിംഗ് ക്ലാസ് ഒക്കെ
ഞങ്ങൾ ഇങ്ങനെ നടന്ന് പോണം. വണ്ടിയൊക്കെ പോകും, പക്ഷെ ബസ്സിൽ പോകാൻ പറ്റില്ല.
അങ്ങനെ പാട്ടും കൂത്തും ഡാൻസൊക്കെ ആയിട്ട് ഞങ്ങളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. ഡാൻസ് എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, ഫുൾ ചാടിക്കളിയായിരുന്നു. എന്തായാലും മാക്സിമം ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ട്. പിന്നെ പരിപാടിയും വിചാരിച്ചതിലും അടിപൊളിയായിട്ട് തന്നെ വൃത്തിയായിട്ട് തന്നെ കഴിഞ്ഞു കേട്ടോ. അവരെ വീട്ടിലെ ഫംഗ്ഷനായാലും ശരി ഫുഡായാലും എല്ലാം നല്ല നോർമലായിട്ടുള്ള രീതിയിൽ വൃത്തിയായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട് അൽഹംദുലില്ലാ. പിന്നെന്താ, വിചാരിച്ച പോലെ തന്നെ എല്ലാ സമയത്തിന് തീർക്കാനും പറ്റി. അപ്പോൾ ഇനി വരും വീഡിയോസ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ പരിപാടികളും അതുപോലെ തന്നെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം പെട്ടെന്ന് തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യാം.
ਸਜਣਾ ਮਿਲਿਆ ਸਜਣਾ ਮਿਲਣ ਵਧਾਈਆਂ ਨੀ ਸਜਣ ਡੋਲੀ ਲੈ ਕੇ ਆਉਣਾ ਨੀ ਵੇੜਾ ਸਜਿਆ। ਮੇਰਾ ਸਜਣਾ ਮਿਲਿਆ ਸਜਣਾ ਮਿਲਿਆ ਸਜਣਾ ਮਿਲਿਆ। ਓ ਓ ਓ ਓ।